ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു വചനം വായിച്ചു നോക്കിയാലോ? നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ സമാഗതമാകുന്ന രാജ്യം അനുഗ്രഹീതം, ഉന്നതങ്ങളിൽ ഹോസാന. മർക്കോസ് എഴുതിയ സുവിശേഷമാണ്, 11-ാം അധ്യായം 10-ാം തിരുവചനം. നമുക്ക് നോക്കിയാലോ? നോമ്പുകാലത്തിൻ്റെ ഏഴാമത്തേതും അവസാനത്തേതുമായ ആഴ്ച വലിയ ആഴ്ച എന്നും വിശുദ്ധ വാരം എന്നും അറിയപ്പെടുന്നു. യേശു ജെറുസലേം നഗരത്തിലേക്ക് അനേകായിരങ്ങളുടെ അകമ്പടിയോടെ ഹോസാന വിളികളുടെ മധ്യേ കഴുതപ്പുറത്ത് പ്രവേശിച്ചതിൻ്റെ ഓർമ്മ ആചരിച്ചുകൊണ്ട് തുടങ്ങുന്ന വിശുദ്ധ വാരം യേശുവിൻ്റെ ഉത്ഥാനം ആഘോഷിക്കുന്ന ഉയർപ്പ് തിരുനാളോടെയാണ് സമാപിക്കുന്നത്. ഈ രണ്ടു ഞായറാഴ്ചകൾക്കും മധ്യേ യേശുവിൻ്റെ ജെറുസലേമിലെ സുവിശേഷ പ്രഘോഷണം, യഹൂദ നേതൃത്വവുമായുള്ള അതിരൂക്ഷമായ സംഘട്ടനം, പെസഹ ആചരണം, പീഡാനുഭവം, കുരിശുമരണം എന്നിവ അനുസ്മരിക്കുന്നു. വലിയ ആഴ്ച അഥവാ പീഡാനുഭവവാരം ആരംഭിക്കുന്ന ഞായറാഴ്ച ഓശാന ഞായർ എന്നും കുരുത്തോല തിരുനാൾ എന്നും അറിയപ്പെടുന്നു. തൻ്റെ അത്ഭുത പ്രവൃത്തികളും അതുവഴി വെളിപ്പെടുന്ന വ്യക്തിത്വവും ആരെയും അറിയിക്കാതെ രഹസ്യമായി സൂക്ഷിക്കണം എന്ന് നിർബന്ധമായും ആവശ്യപ്പെട്ടിരുന്ന യേശു ഇപ്പോൾ പതിവിന് വിരുദ്ധമായി മുൻകൈയെടുത്ത് തലസ്ഥാന നഗരിയായ ജെറുസലേമിലേക്ക് രാജകീയമായി പ്രവേശിക്കുന്നു. ഇതോടെ യേശുവിൻ്റെ പരസ്യ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സംഭവ പരമ്പരകൾ തുടങ്ങുകയായി. 4 സുവിശേഷങ്ങളും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴയ നിയമത്തിലെ അനേകം പ്രവചനങ്ങളുടെയും പ്രതീകങ്ങളുടെയും പൂർത്തീകരണം ഇവിടെ കാണാൻ കഴിയും. അവയിൽ ചിലത് മാത്രം എടുത്തു കാട്ടട്ടെ. കഴുത വിനയത്തിൻ്റെ മാതൃകയായിട്ടാണ് കഴുത ബൈബിളിൽ പരിഗണിക്കപ്പെടുന്നത്. യുദ്ധം ചെയ്യാൻ പോകുന്ന രാജാവ് കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്നു. എന്നാൽ യുദ്ധം ജയിച്ച് നഗരത്തിലേക്ക് മടങ്ങി വരുന്നത് കഴുതപ്പുറത്തായിരിക്കും. സമാധാനം പുനഃസ്ഥാപിച്ചതിൻ്റെ അടയാളം കൂടിയാണ് കഴുത. യേശു കഴുതപ്പുറത്ത് യാത്ര ചെയ്ത് നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ ഈ സന്ദേശമാണ് ലഭിക്കുന്നത്. ഇത് ഒരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണവുമാണ്. അവൻ പ്രതാപവാനും ജയശാലിയുമാണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത് കയറി വരുന്നു. ഇത് സക്കറിയാ പുസ്തകത്തിലുള്ള വായന 9-8 തിരുവചനങ്ങൾ. വിജയം, വിനയം, സമാധാന സംസ്ഥാപനം ഇതെല്ലാം കഴുതയുടെ പ്രതീകം സൂചിപ്പിക്കുന്നു. രണ്ടാമത്തത് ഹോസാന. ജനക്കൂട്ടം ആർപ്പ് വിളിക്കുന്ന ഹോസാന എന്ന വാക്ക് ഒരു പ്രാർത്ഥനയും ഒപ്പം ജയ് വിളിയുമാണ്. കർത്താവെ രക്ഷിക്കണമേ എന്നർത്ഥമുള്ള ഹോഷയ്യ ന എന്ന രണ്ട് ഹീബ്രു വാക്കുകൾ ലോപിച്ചതാണ് ഹോസാന. മിശിഹ രാജാവിനെ അയച്ച് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥന ആയിരുന്നു ഇത്. പിന്നീട് രാജാവിനെ എതിരേൽക്കുന്ന ജയവിളിയായി. മൂന്നാമത്തേത് കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ. ജനത്തെ രക്ഷിക്കാനായി ദൈവം അയക്കുന്ന മിശിഹ രാജാവാണ് ഇവിടെ വിവക്ഷ. ഹോസാന വിളിയും ഈ ഉദ്ഘോഷവും ജനം കൈകളിൽ ഏന്തുന്ന ഈന്തപ്പനയോലയും എല്ലാം സങ്കീർത്തനത്തിൽ കാണുന്നവയാണ്.
4. ദാവീദിൻ്റെ രാജ്യം. നാഥാൻ്റെ പ്രവചനത്തെ അടിസ്ഥാനമാക്കി ദാവീദിൻ്റെ രാജ്യം എന്നേക്കും നിലനിൽക്കുമെന്നും ജനം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ BC 587 ദാവീദിൻ്റെ വംശത്തിലെ അവസാനത്തെ രാജാവായ സെദേക്കിയ ബാബിലോണിലേക്ക് നാടുകടത്തപ്പെട്ടു. അതോടെ ദാവീദിൻ്റെ രാജ്യം നാമാവശേഷമായി, സിംഹാസനം ശൂന്യമായി. ഇനിയും ഒരു രാജാവ് വരും, ദാവീദിൻ്റെ രാജ്യം പുനഃസ്ഥാപിക്കും എന്ന പ്രതീക്ഷ ജനം കാത്തുസൂക്ഷിച്ചു. അതിൻ്റെ പൂർത്തീകരണമായി യേശുവിൻ്റെ നഗരപ്രവേശനത്തെ അവർ കണ്ടു, ആഹ്ലാദിച്ച് ആർപ്പുവിളിച്ചു. യേശു രാജാവാണ്, എന്നാൽ ഇസ്രായേൽ ജനം പ്രതീക്ഷിച്ചതുപോലൊരു രാജാവല്ല. ദാവീദിൻ്റെ സാമ്രാജ്യം പുനഃസ്ഥാപിക്കുന്നവനും അല്ല. യേശു സ്ഥാപിക്കുന്നത് ദൈവത്തിൻ്റെ രാജ്യമാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും ദൈവമക്കളും അവകാശികളുമാക്കുന്ന, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും എല്ലാവർക്കും ലഭ്യമാക്കുന്ന ദൈവഭരണമാണ് യേശു സ്ഥാപിക്കുന്ന ദൈവരാജ്യം. യേശുവിനെ രാജാവായി പ്രഘോഷിക്കുകയും ഹോസാന വിളിച്ച് പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നവർ ഓർക്കണം യേശുവിൻ്റെ രാജ്യത്വവും രാജ്യത്തിൻ്റെയും പ്രത്യേകതകൾ. ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒന്നേ ആവശ്യമുള്ളൂ: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഏറ്റവും ചെറിയവർക്ക് ഈ സ്നേഹം അനുഭവവേദ്യമാകണം. ഓശാന ഞായർ അതിനുള്ള ക്ഷണമായിട്ട് കരുതുകയും വേണം. വചനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.